അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യർക്കൊപ്പം എന്ന ഏറ്റവും വലിയ കാലിക പ്രസക്തിയുള്ള പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്ര ജനുവരി 1-ാം തീയതി തുടങ്ങി 16-ാം തീയതി തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കുകയാണ്. ഈ യാത്രയുടെ ഭാഗമായി വിവിധ ജില്ലകളിലൂടെ അതിൻ്റെ ജില്ലാ യാത്രകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. 313 അംഗങ്ങൾ, പരിശീലനം നേടിയ അംഗങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സെന്റിനറി ഗാർഡാണ് ഇതിലേറ്റവും ആകർഷണീയമായ ഒരു പ്രധാന ഘടകം. അതോടൊപ്പം സുന്നി പ്രസ്ഥാനത്തെ നയിക്കുന്ന മുസ്ലിം ജമാഅത്ത്, SYS, SSF, SMA, SJM തുടങ്ങിയ എല്ലാ പോഷക സംഘടനകളുടെയും നേതാക്കളും പ്രവർത്തകരും അടക്കം പതിനായിരങ്ങൾ അണിനിരക്കുന്ന കേരള യാത്ര ജനുവരി 1-ാം തീയതി ആരംഭിച്ച് 16-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ 11-ാം തീയതി കൊച്ചി മറൈൻ ഡ്രൈവിലാണ് സ്വീകരണ സമ്മേളനം ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യാത്രയുടെ ജില്ലാ സ്വീകരണത്തിൻ്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് ജില്ലയിൽ 5 ദിവസം നടക്കുന്ന യാത്ര മുന്നോട്ട് പോവുകയാണ്. ജനുവരി 4-ാം തീയതി ഞായറാഴ്ച കൊച്ചിയിൽ നിന്നും ആരംഭിച്ച് ജനുവരി 8-ാം തീയതി പെരുമ്പാവൂർ സ്റ്റേഡിയത്തിലാണ് ജില്ലാ യാത്ര സമാപിക്കുന്നത്. മനുഷ്യരുടെ സകലമാന അടിസ്ഥാന വിഷയങ്ങൾക്കും മനുഷ്യരായി മനുഷ്യരോടൊപ്പം മാനുഷികമായ പരിഗണനയോടുകൂടെ മനുഷ്യത്വവും കാരുണ്യവും സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള, പ്രവർത്തിച്ച് മുന്നേറാനുള്ള സാന്ത്വന സേവന പ്രവർത്തനങ്ങളിൽ മുഴുകി മനുഷ്യർക്കൊപ്പം ജാതി മത ചിന്തകൾക്കതീതമായ പ്രവർത്തനം നടത്തി നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും ഐശ്വര്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുന്ന കാന്തപുരം ഉസ്താദിൻ്റെ മൂന്നാം കേരള യാത്രയാണ് വരുന്നത്. ഈ യാത്രയിൽ മുഴുവൻ ആളുകളും പ്രവർത്തകരും അനുഭാവികളും ഗുണകാംക്ഷികളും മനുഷ്യ സമൂഹത്തിൻ്റെ വിജയം കാണണമെന്നാഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യസ്നേഹികളും മതേതര ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കണമെന്ന് ഇത്തരുണത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്.